ബീഹാറിലെ രാഷ്ട്രീയ ചരിത്രം എപ്പോഴും സമവായങ്ങൾക്കും തർക്കങ്ങൾക്കും അതീതമാണ്. സംസ്ഥാനത്തിന്റെ വ്യത്യസ്ത പ്രദേശങ്ങൾക്കിടയിൽ ജനാധിപത്യ നിലപാടുകൾ, സാമൂഹിക ഘടകങ്ങൾ, പരമ്പരാഗത വോട്ടർ സംഘടനകൾ, നേതാക്കളുടെ വ്യക്തിഗത സ്വാധീനം എന്നിവ തമ്മിലുള്ള സംയോജനം ഓരോ തെരഞ്ഞെടുപ്പിനും പുതിയ രൂപം നൽകി വരുന്നതാണ്. 2025-ലെ ബീഹാറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പും ഇത്തരത്തിലുള്ള സമവായങ്ങളും തർക്കങ്ങളും നിറഞ്ഞ ഒരു ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എറണാകുളം, ഖഗാരിയ, ഭഗൽപൂർ, മുഗൾപൂർ തുടങ്ങിയ ജില്ലകളിൽ സീറ്റുകൾ എങ്ങനെ വിഭജിക്കണം എന്ന കാര്യത്തിൽ പ്രധാന പാർട്ടികൾ തമ്മിൽ തന്ത്രങ്ങൾ രൂപപ്പെടുത്തുകയാണ്. എന്നാൽ സീറ്റുകൾ വിഭജിക്കുന്നതും മുൻഗണനകൾ സ്ഥാപിക്കുന്നതും വളരെ സങ്കീർണമാണ്. അതിന് പിന്നിലെ കാരണം BJP, JDU, Congress, CPI ML, സിപിഎം, വിഐപി തുടങ്ങിയ പാർട്ടികളുടെയോ ബിജെപി എൻഡിഎ സഖ്യങ്ങളുടെയോ ഇന്ത്യ സഖ്യങ്ങളുടെയോ താൽപ്പര്യങ്ങൾ തമ്മിൽ ഏകോപിപ്പിക്കേണ്ടതിൽ വരുന്നു എന്നത് തന്നെയാണ്. സീറ്റുകളുടെ വിഭജനം പാർട്ടികളുടെ ഭരണപരമായ താൽപ്പര്യങ്ങൾ, സ്ഥാനാർത്ഥികളുടെ ജനാധിപത്യ സ്വാധീനം, പൊളിറ്റിക്കൽ കുടുംബങ്ങളുടെ പ്രസക്തി, ജനസംഖ്യാ ഡാറ്റ എന്നിവ ഉൾപ്പെടുത്തുമ്പോൾ ഒരുപാട് കണക്കുകൾ അവലോകനം ചെയ്യേണ്ടി വരും. പാർട്ടി നേതാക്കളുടെ വ്യക്തിഗത താൽപ്പര്യങ്ങളും സീറ്റുകൾ വിഭജിക്കുമ്പോൾ വലിയൊരു വശം വഹിക്കുകയാണ്. ചിരാഗ് പാസ്വാൻ, ജിതിൻ റാം മാഞ്ചി, ഉപേന്ദ്ര കുശ്വാഹ എന്നിവരുടെ സ്വാധീനം സജീവമാണ്. ഭവനപരമായ, സാമൂഹികപരമായ, പ്രാദേശിക ജനാധിപത്യ ഘടകങ്ങളെ ആശ്രയിച്ചാണ് പാർട്ടികൾ അവരുടെ തന്ത്രങ്ങൾ രൂപപ്പെടുത്തുന്നത്. പാർട്ടികൾ തമ്മിൽ സീറ്റ് വിഭജനം എങ്ങനെ സമവായത്തിലേക്ക് കൊണ്ടുപോകാം എന്ന ചർച്ച വളരെ രഹസ്യമായി നടക്കുകയാണ്. പക്ഷേ ചിലപ്പോൾ മാധ്യമങ്ങൾ ഈ തന്ത്രങ്ങൾ പുറത്തു കൊണ്ടുവരികയും ജനങ്ങളുടെ മനസ്സിൽ പ്രതിഫലിപ്പിക്കുകയും ചെയ്യുകയാണ്. പ്രതിപക്ഷ സഖ്യത്തിൽ നിന്നുള്ള ചർച്ചകൾ കൂടി ഇതിനെ കൂടുതൽ സങ്കീർണമാക്കുകയാണ്. ഹേമന്ത് സോറന്റെയും ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെയും പശുപതി പരസിന്റെ എൽജെപി വിഭാഗവും സീറ്റുകൾ ആവശ്യപ്പെട്ടപ്പോൾ പാരമ്പര്യ രാഷ്ട്രീയ താൽപ്പര്യങ്ങൾക്കും തർക്കങ്ങൾക്കും പുതിയ തലങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. എൽജെപി, പരസ് എന്നിവ അവരുടെ സീറ്റുകൾ ഉറപ്പാക്കാൻ ശ്രമിക്കുമ്പോൾ ജനാധിപത്യ നിലപാട്, ജയസാധ്യത, പഴയ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ എന്നിവയെ അടിസ്ഥാനമാക്കിയാണ് പാർട്ടികൾ സീറ്റ് വിഭജിക്കുന്നത്. എന്നാൽ ഇന്ത്യ സഖ്യത്തിൽ കോൺഗ്രസ്, സിപിഐഎംഎൽ, സിപിഎം, വിഐപി തുടങ്ങിയവരുടെ ആവശ്യങ്ങളും കൂടി പരിഗണിക്കേണ്ടതുണ്ടായിരുന്നു. മുൻഗണനകളെ അടിസ്ഥാനമാക്കിയുള്ള സീറ്റുകൾ, സഖ്യത്തിനുള്ളിലെ വിജയസാധ്യത, പാർട്ടികളുടെ താൽപ്പര്യങ്ങൾ എന്നിവ തമ്മിൽ സന്തുലനം നിലനിർത്തുന്നതാണ് പ്രധാന ഘടകം. മഹാസഖ്യത്തിലെ ബിജെപി, ജെഡിയു, വിഐപി തുടങ്ങിയ പാർട്ടികളുടെ പ്രതീക്ഷകളും സീറ്റുകൾ സംബന്ധിച്ച തന്ത്രങ്ങളും സഖ്യത്തിലെ സമവായത്തിനും വിജയത്തിനും സാധ്യതകൾക്കൊപ്പം നിലനിർത്തുമെന്ന് വിലയിരുത്തപ്പെടുകയാണ്. മുഖ്യമന്ത്രി സ്ഥാനത്തിനും ഉപമുഖ്യമന്ത്രി സ്ഥാനത്തിനും ചില പാർട്ടികൾ അവകാശം ആവശ്യപ്പെടുന്നുണ്ട്. സീറ്റുകളുടെ വിഭജനം മാത്രമല്ല, രാഷ്ട്രീയ തലങ്ങളിൽ സഖ്യങ്ങൾ എങ്ങനെ നിലനിർത്താം എന്നത് തന്നെയാണ് അത്യന്തം പ്രധാനമായ കാര്യം. ഭരണസംഖ്യയിലെ തന്ത്രങ്ങൾ, ജനാധിപത്യ സ്വാധീനം, പ്രാദേശിക ജനങ്ങളുടെ ആവശ്യങ്ങൾ, പാർട്ടി നേതാക്കളുടെ വ്യക്തിഗത താൽപ്പര്യങ്ങൾ എന്നിവ തമ്മിലുള്ള സമവായമാണ് രൂപപ്പെടേണ്ടത്. പഴയ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ഈ തർക്കങ്ങളിൽ നിർണായകമാണ്. ആർജെഡി 144 സീറ്റുകളിൽ 75 എണ്ണം വിജയിച്ചിട്ടുണ്ടായിരുന്നു. കോൺഗ്രസ് 70 സീറ്റുകളിൽ 19 എണ്ണം നേടുകയും ചെയ്തു. സിപിഐഎംഎൽ 19ഉം 12ഉം വീതം വിഭജിക്കുകയും ചെയ്തു.
ഈ കണക്കുകൾ പാർട്ടിയിലേക്ക് സീറ്റ് വിഭജനത്തിലേക്ക് വരുമ്പോൾ ആലോചിക്കേണ്ട ഒരു അടിസ്ഥാന കണക്ക് കൂടിയാണ്. സീറ്റുകൾ സംബന്ധിച്ച സമവായങ്ങൾ, പാർട്ടികളുടെ താൽപ്പര്യങ്ങൾ, വിജയസാധ്യതകൾ, നേതാക്കളുടെ സ്വാധീനം, ജനാധിപത്യ നിരീക്ഷണം എന്നിവ ചേർത്ത് ബീഹാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് ദൃശ്യവും സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ എത്രത്തോളം വിജയസാധ്യതയും തന്ത്രങ്ങളും ഉപയോഗിച്ച് പാർട്ടികൾ സീറ്റ് ഉറപ്പാക്കും എന്നതിലെ വിശകലനം കൂടുതൽ വ്യക്തമാക്കുകയും ചെയ്യേണ്ടതുണ്ട്.